ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാം സുഖമല്ലേ? നമ്മളിപ്പം നമ്മുടെ കുറെ ആൾക്കാർ കാനഡയിലേക്ക് അല്ലെങ്കിൽ അമേരിക്ക, ഇംഗ്ലണ്ട് എവിടേക്ക് തന്നെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളൊന്ന് പോയിട്ട് കുറച്ച് അവിഹിതം കാണിച്ചിട്ട് ഇതിപ്പം ഇങ്ങോട്ട് വരാം, ഏഹ് ആ ഒരു മൈൻഡ് സെറ്റിലെ പോണ പോലെ കാര്യങ്ങളുടെ പോക്ക്. അപ്പൊ ഞാനിത് ഒരുപാട് ആൾക്കാരുടെ ഇങ്ങനത്തെ കഥകളൊക്കെ പറഞ്ഞതിന് ശേഷം എനിക്ക് തന്നെ ഒരു ഒരു മടുപ്പായി. അപ്പൊ ഞാനിപ്പോ എന്റെ പയ്യാണ് നിർത്തിയേക്കായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ ഒരു പുള്ളി വിളിച്ചു. വിളിച്ചിട്ട് ഇങ്ങനെ ഏഹ് ആളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ എല്ലാം കേട്ടു. ഏഹ് ഇതുമാതിരി ഒരു ഭാര്യനെ കൊണ്ടുവന്നു, പഠിപ്പിച്ചു, എല്ലാം ചെയ്തു, നല്ല പണിയും കിട്ടി. അവസാനം കാറും പോയി, വീടും പോയി, ഇപ്പോൾ ഹോംലെസ് ആയ അവസ്ഥയിലായി പുള്ളി. അങ്ങനെ ഇതൊക്കെ പറഞ്ഞപ്പോ ഞാൻ ചോദിച്ച്, ഏഹ് ഞാൻ പുള്ളിയോട് പറഞ്ഞു, അതായത് നമ്മൾ കുറേ ഇതിങ്ങനെ പറയണു, അപ്പോൾ ഇത് എല്ലാം ഇതിനകത്തൊരു റിപ്പീറ്റേഷനാണ്. അപ്പോൾ അതുമല്ല, നമ്മൾ ഒരു സൈഡിൽ കൂടെ പോകുമ്പോൾ കമ്പിയപ്പാപ്പൻ, മഞ്ഞപ്പാപ്പൻ, അങ്ങനെ മറ്റേ നമ്മുടെ ഒരു ഇമേജ് ഇങ്ങനെ മാറുന്ന അവസ്ഥയുണ്ട്. അതായത് വ്യൂ കിട്ടാൻ വേണ്ടി എന്തും വിളിച്ചു പറയാന്നുള്ള ഒരു സ്ഥാനത്തേക്ക് നമ്മൾ പോകുന്നു എന്നുള്ള ഒരു പബ്ലിക് ഒരു ഇമേജ് നമുക്ക് വരണുണ്ടാവുകൊണ്ട് ഞാൻ പതുക്കെ ഇത് ഏഹ് ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറച്ചിലേക്ക് നിർത്താന്ന് വിചാരിക്കണെന്ന് പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞപ്പോ എന്നോട് അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അതാണ് ഞാൻ വീണ്ടും ഈ മാറ്ററിലേക്ക് ഞാൻ സത്യം പറഞ്ഞ എടുത്താനുള്ള കാരണം. അതായത് ഇരകളാകുന്ന ആൾക്കാർക്ക് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പബ്ലിക്കിനോട് പറയാനുണ്ടാവും. എല്ലാവർക്കും നിങ്ങളുടെ മാതിരി യൂട്യൂബ് ചാനൽ വെച്ചിട്ട് ഒരു ഫേസ്ബുക്ക് ലൈവ് പോകാനോ യൂട്യൂബ് പോകാനോ എന്നുള്ളൊരു കഴിവുണ്ടാവണമെന്നില്ല. അത് മാത്രമല്ല, നിങ്ങളുടെ സ- അ- അവതരണ ശൈലി നിങ്ങളിത് പറയുമ്പോൾ ഞങ്ങൾക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ ഞാനിത് പറയുമ്പോൾ എനിക്കിത് കുറച്ച് ആൾക്കാരോട് പറയണം, എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായി, ബാക്കിയുള്ളവർ ശ്രദ്ധിച്ചോ. നിങ്ങളന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ വീട് മേടിക്കാനായിട്ട് കണ്ട ഡോളർ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി, ലക്ഷക്കണക്കിന് രൂപ പോയി, ഇവിടെ കുറെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കാശ് പോയിട്ടുണ്ട്, ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടാ, നിങ്ങളത് ചെയ്തു. അപ്പോൾ ഇതേമാതിരി പല പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഏഹ് നിങ്ങളുടെ ഒരു പബ്ലിക് വോയിസ്, നിങ്ങളുടെ ആ ഒരു സം- ആ ഒരു സംഗതി ഏഹ് ആവശ്യമുള്ള കുറെ ആൾക്കാരുണ്ട്. അത് ഇതൊരു സർവീസായിട്ട് എടുത്തിട്ട്, കാരണം കുറച്ച് കാലം കഴിയുമ്പോൾ ഈ അവിഹിതങ്ങളൊന്നും ഒന്നും അല്ലാത്ത അവസ്ഥയിലാവും. എന്തുകൊണ്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരു അവിഹിതങ്ങളിൽ പോയി ചാടുന്നു എന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, നമ്മുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ സങ്കല്പത്തിൽ, എന്റെ ഉള്ളിന്റെ ഉള്ളിൽ സങ്കല്പത്തിലുള്ളൊരു ഭാര്യയുണ്ട്, ശരിക്കും കിട്ടിയൊരു സാധനമുണ്ട്. ഏഹ് ആ സാധനം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിനെ വേറെ ഇതാക്കി ചെയ്തിട്ടാ ഇത് ഏഹ് ഒരു ഏഹ് പെണ്ണ് അല്ലെങ്കിൽ ഒരു ആണ്, ഇവര് പ്രായപൂർത്തിയാണ് ആ കൗമാരത്തില് അല്ലേ, നമ്മളൊക്കെ മനസ്സിൽ ഒരു നമ്മുടെ ഉള്ളിന്റെ ഉള്ളില് നമ്മുടെ ഒരു ഭാവനയിലുള്ള ഒരു ഭാര്യ ഭർത്താവ് ഒക്കെ ഉണ്ട്. അത് അത് അവിടെ കിടക്കും ഉള്ളിന്റെ ഉള്ളിൽ. ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് ചിലപ്പോൾ അത്രയൊന്നും ആയിന്ന് വരില്ല. പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്കത് റിഗ്രറ്റ് വരുന്ന അവസ്ഥയുണ്ടാവും. ആ സമയത്തായിരിക്കും ചിലപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു മുതലിനെ കണ്ടുമുട്ടണേ. അപ്പൊ നമ്മൾ എല്ലാം മറന്ന് വീണ്ടും ഏഹ് ഈ വയസ്സായ ആൾക്കാരേക്കും പിടിച്ച് വീണ്ടും കാമുകന്മാരും കാമികമാരും ആവുന്നതാണ് ഇതിന്റെ ഒരു പ്രശ്നം. അടുത്തൊരു വലിയ കുഴപ്പം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ അവസ്ഥ ആലോചിക്കുക. നമ്മുടെ ഇവിടുത്തെ സമയവും നാട്ടിലെ സമയം അറിയാലോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മളുടെ നാട്ടില് ഒരാളൊരു ജോലി കഴിഞ്ഞ് വരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഒ- ഒഴിവ് സമയത്ത് പയ്യെ ഫോൺ നോക്കിയിരിക്കുന്നു, ആരെങ്കിലും ഒന്ന് വിളിക്കണു, സംസാരിക്കണു. അതിനൊക്കെ നമുക്ക് ഇവിടത്തെ കൂടുതൽ ആൾക്കാർ നാട്ടിലുണ്ട്, നമ്മുടെ ബന്ധുക്കളുണ്ട്, നമ്മുടെ സഹോദരങ്ങളുണ്ട്, നമ്മുടെ മിത്രങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട് അല്ലേ? പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വളരെ കുറവാണ്. ഇവിടുത്തെ ആൾക്കാർക്ക് സംസാരിക്കാൻ സത്യം പറഞ്ഞാൽ സമയമില്ല. ഇവിടെ കാശിന്റെ പിന്നാലെ ഇങ്ങനെ ടക ടക ആയതുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക നമ്മള്. അപ്പൊ ഇതിന്റെ ഉള്ളില് ഒരു ഭാര്യയും ഭർത്താവും, എനിക്കറിയാവുന്ന ഒരു ഫാമിലി, വർഷങ്ങൾക്ക് മുമ്പ് അവര് കണ്ടുമുട്ടുന്നത് ആഴ്ചയിൽ ഒരു ദിവസം കണ്ടാലായി. ഇവര് അത് ഇങ്ങനെ പറയുന്നത് ഇപ്പൊ ധൈര്യമായിട്ട് പറയാം, എല്ലാം കഴിഞ്ഞല്ലോ. പറക്കമുറ്റാത്ത കൊച്ചുങ്ങളെ രാത്രി ഉറക്കി കിടത്തിയിട്ട് ഏർ ഭ- ഭർത്താവ് ജോലിക്ക് ഇറങ്ങും, ഭാര്യ ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവുള്ളൂ. അവരിവിടെ എത്തണ വരെ ഈ ഏഹ് സംസാ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് അറിയട്ടെ. സ്കൈപ്പാണ് അന്നുണ്ടായിരുന്നത്. ആ സാധനത്തില് വിളിച്ചിട്ട് നോക്കിയിരിക്കും. ഭർത്താവ് ഓൾറെഡി ബസ്സിൽ പോക്ക് കഴിഞ്ഞു, ഭാര്യ ബസ്സിൽ വന്നോണ്ടിരിക്കുക. അങ്ങനെ ജീവിച്ചിട്ട് ഏ, കാശിന് വേണ്ടിയിട്ട് വേറെ നിവൃത്തിയില്ല, സാഹചര്യമാണ്, അല്ലാണ്ട് ആക്രാന്തമൊന്നല്ല അത്. ആ സിറ്റുവേഷനിൽ കടന്നു പോകുന്ന ഏ, പല ആൾക്കാരും ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റിൽ ഇപ്പോഴും ചിലപ്പോൾ അത് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ എന്താ പറയാ, ജോലി കാര്യങ്ങള്, അപ്പൊ ഭയങ്കര സ്ട്രെസ്. ഈ സ്ട്രെസ് എവിടെയെങ്കിലും ഒന്ന് ഇറക്കി വെക്കാനായിട്ട് ഒരാളില്ല, സംസാരിക്കാൻ ഒരാളില്ല. ഒരാളെ വിളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫ്രീ ആകുമ്പോൾ ചിലപ്പോൾ അവിടെ നാട്ടില് പാതിരി ഉണ്ടാവും. പിന്നെ നാട്ടിലേക്ക് വിളിച്ച് പറയുമ്പോ ഒന്നും ആ ഒരു റെസ്പോൺസ് കിട്ടില്ല. ഭയങ്കര പ്രശ്ന പ്രശ്നം എന്താ പിന്നെ മെനക്കെട്ട് നിൽക്കണ്ടത് പോന്നാന്ന് പറയും, മനസ്സിലാവണ്ട. അപ്പൊ പിന്നെ രണ്ടു പ്രാവശ്യം പറഞ്ഞു പിന്നെ പറയില്ല. അത് ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഒരാളെ കിട്ടുക കാര്യം സംസാരിക്കാനായിട്ട്. ഇവിടുത്തെ ഈ ഐസിലത്തെ കാര്യം പറഞ്ഞ മാതിരിയാ, ഇവിടുത്തെ ബ്ലാക്ക് ഈ വെള്ള സ്നോന്റെ അടിയിൽ ബ്ലാക്ക് ഐസ് കിടക്കുന്നുണ്ടാവും. അത് അറിഞ്ഞ അറിയാണ്ട് ചവിട്ടി കഴിഞ്ഞാൽ തെന്നി പോവും. അതേപോലെ തന്നെയാണ് ഇവിടെ ഉണ്ടാവണ പല അവിഹിതങ്ങളും ഉണ്ടാവണത്. അതായത് ഇവിടെ അവിഹിതം തുടങ്ങട്ടെ ഓം ഫ്രീം കുട്ടിച്ചാത്താന്നും പറഞ്ഞിട്ട് പോയി ഫോൺ വിളിക്കുന്നതോ ഒന്നല്ല കാര്യങ്ങള്. ഒരു ശരണം, ഏഹ് ഒരു ആശ്വാസമൊക്കെ കിട്ടുക, അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, അങ്ങനെയും പറഞ്ഞിട്ട് തുടങ്ങുന്ന വല്ല വിളികളോ, അല്ലെങ്കിൽ വല്ല ഡി ജെ പാർട്ടിക്ക് പോകുമ്പോൾ കണ്ട ആൾക്കാരോ, അല്ലെങ്കിൽ അങ്ങനെ എവിടെയെങ്കിലും കണ്ട ആൾക്കാർ ഒരു വേവ് ലെങ്ത് കണക്ട് ആവാന്ന് പറയില്ലേ, അങ്ങനെ ഒരു ബന്ധം തുടങ്ങുന്നു, സംസാരിക്കുന്നു, അത് ഗ്രാജുവലി ഗ്രാജുവലി അപ്പുറത്തേക്ക് കടക്കുന്നു. ഇതൊരു അറിയാണ്ടുള്ളൊരു പോക്കാണ്. അപ്പൊ ഈ പോക്ക് ഈ നമ്മൾ പല പല കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ, ഓരോ കുടുംബങ്ങളിൽ ഉണ്ടായ ഇൻസിഡൻസ് പറയുമ്പോൾ, ഇങ്ങനെ നമ്മുടെ പാർട്ട്ണർക്ക്, എൻ്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ഇങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടോ, നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ കുറെ പോയി, അപ്പൊ അതിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായി, എന്നാൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്കിന്ന് ഇങ്ങനെയൊക്കെ മതി കാര്യങ്ങൾ, കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി കുറച്ച് ഫാമിലി ടൈം കൂട്ടാം, നമുക്ക് അങ്ങനെ ജീവിക്കാം എന്നൊക്കെ വിചാരിക്കാം. പണ്ട് കാലത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, സതി ഉണ്ടായിരുന്ന ഇതായിരുന്നു. ഏത് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ അതിനകത്ത് സ്വയം ചാടണം, അല്ലെങ്കിൽ തള്ളിയിട്ട് കൊല്ലും. അങ്ങനത്തെ ഒരു ആചാരം വരെ ഉണ്ടായിരുന്ന ഒരു നാട്ടിൽ നിന്നാണ് നമ്മളൊക്കെ വരണേ. അപ്പൊ നമ്മുടെ നമ്മുടെയൊക്കെ കാലത്ത് ഈ കുട്ടികളെ, പെൺകുട്ടികളെ വളർത്തുന്നത് പ്രത്യേകിച്ച് എങ്ങനെ എന്ത് പറഞ്ഞിട്ടാ, നാളെ വേറൊരുത്തന്റെ കൂടെ പോവാനുള്ളതെന്നും പറഞ്ഞിട്ട് ചെറുപ്പം തൊട്ട് കഞ്ഞിയും കറിയൊക്കെ ഉണ്ടാക്കി പഠിപ്പിച്ച് പഠിപ്പിച്ച് അങ്ങനെയാണ് കൊണ്ടുവരും. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അതല്ല. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചോറും കൂട്ടാനും വെക്കാൻ അറിഞ്ഞില്ലെങ്കിലും നല്ല പഠിപ്പ്, നല്ല വിവരം, വിദ്യാഭ്യാസവും കാര്യങ്ങളും മസ്റ്റാണ് എന്നുള്ള അവസ്ഥയ്ക്ക് കാര്യങ്ങൾ പോണത്. അപ്പൊ ഇതൊരു ട്രാൻസിഷൻ ടൈമാണ്, എന്താ പറയാ, എവല്യൂഷൻ എന്നൊക്കെ പറയില്ലേ നമ്മള്. ഏഹ് ആ ഒരു ഇവോൾവിങ്ങിന്റെ ആ ഒരു സംഭവത്തിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ ഒരു മാറ്റർ, ഈ അവിഹിതം അല്ലെങ്കിൽ ഡിവോഴ്സ്, പണ്ടൊക്കെ ഡിവോഴ്സ് ചെയ്ത പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ മാറിയേ പോവും. ഇപ്പൊ ഡിവോഴ്സ് ചെയ്ത ആൾക്കാർ എന്ന് പറഞ്ഞാൽ നോർമലാ. അപ്പൊ ആ ഒരു ലെവലിൽ തന്നെ ഇതും ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ അല്ലെങ്കിൽ പത്ത് കൊല്ലം കഴിയുമ്പോൾ ഈ കാനഡയിലേക്ക് ആവും. ഓൾറെഡി നാട്ടിലേക്കും ഇങ്ങനെ എന്താ പറയാ, ഇപ്പൊ ഇത് പറഞ്ഞപ്പോ എന്നോട് പലരും പറഞ്ഞു നാട്ടിലേക്ക് ഇപ്പൊ എന്താ അവസ്ഥ എന്ന് പറഞ്ഞു. നാട്ടിലെ അവസ്ഥകൾ മാറും. അദ്ദേഹം പറഞ്ഞത് കാരണം ഞങ്ങളെ പോലുള്ള ആൾക്കാർ പത്തും പതിനഞ്ച് കൊല്ലം മുമ്പ് അവിടെ നിന്ന് പോരുമ്പോ നാട്ടിൽ ഇതായിരുന്നില്ല അവസ്ഥ. അപ്പൊ ഞങ്ങൾ കണ്ടിരിക്കുന്ന മലയാളികൾ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇങ്ങനത്തെ അല്ല. പക്ഷെ അവിടെ മാറ്റങ്ങൾ വരുന്നു. ആ അവിടുത്തെ കുട്ടികൾ അത് കണ്ട് വളർന്ന് വളർന്ന് അവർക്കത് വിഷയമല്ല. അവരിവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് അത് നെവർ മൈൻഡായി. പക്ഷെ എന്താണ് ഇവിടെ പണ്ട് വന്ന ആൾക്കാർ അല്ലെങ്കിൽ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് വന്ന ആൾക്കാരാകുമ്പോൾ അവർക്ക് ഇത് ഭയങ്കര ഷോക്കിങ്ങാ. കാരണം ഒരിക്കലും അത് നമ്മുടെ ആൾക്കാരെ ഇത് പ്രതീക്ഷിക്കില്ല. അപ്പൊ അത് പറഞ്ഞത് അത് ട്രാൻസിഷൻ ടൈം ഉണ്ട്. ആ അത്രയും കാലം വരെ നമ്മൾ ഈ വക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അടുത്തൊരു സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നെവർ മൈൻഡാ, അങ്ങോട്ട് പൊക്കോളൂ. അത് നമ്മൾ ഈ വിവാഹ ജീവിതം എന്ന് പറയുമ്പോൾ പറയാലോ, അതായത് നമുക്ക് ഒരാളുടെ കൂടെ നമ്മളൊരു പരസ്പര വിശ്വാസത്തിന്റെ പുറത്താണ്. അതാണ് മെയിൻ സാധനം. ഈ പരസ്പരം വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിന് വലിയ പ്രത്യേകിച്ച് വാല്യൂ ഒന്നുമില്ല. അപ്പൊ ഈ ഒരു വിശ്വാസം, ഇപ്പൊ എനിക്ക് സന്തോഷം വേണം, എനിക്കിഷ്ടമുള്ള മാതിരി എനിക്ക് ജീവിക്കാം, പക്ഷെ അത് എൻ്റെ പങ്കാളിനെ ചൂഷണം ചെയ്തുകൊണ്ടോ പറ്റിച്ചുകൊണ്ടോ ആവരുത്. ഒത്തുപോകാൻ പറ്റാത്താണെങ്കിൽ നടക്കില്ല കേട്ടാ, വിട്ടുപോവാ, ഒറ്റ കട്ട് അവസാനിപ്പിച്ചോ, കാര്യം കഴിഞ്ഞില്ലേ. എന്നിട്ട് വേറെ പോയാൽ കുഴപ്പമില്ല. ഇത് ആ അടിപ്പണി നടത്തിയിട്ട് നന്നായിട്ട് വലിച്ചുകൊണ്ട് പോവാന്ന് പറയില്ലേ, അങ്ങനത്തെ കേസ് വരുമ്പോഴാണ് ബുദ്ധിമുട്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസിനകത്ത് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു സാധനം, അതായത് പല പല ഇതിനും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ നിയമങ്ങൾ കൂടുതൽ പെണ്ണുങ്ങളെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് എന്തെങ്കിലും അലമ്പുണ്ടാവണു, ആണെടുത്തെടുത്ത് പടയ്ക്കുന്നു, അപ്പേ പോലീസിനെ വിളിക്കുന്നു, ഈ നാക്കണു, പോലീസ് വന്ന് നേരെ കെട്ടിയവനെ കൊണ്ടുപോയി. നൂറെണ്ണം അത് സംഭവിക്കുമ്പോൾ എന്നെ വിളിച്ചൊരു പുള്ളി സംസാരിച്ചു, കെട്ടിയവൻ ജയിലിലായി, രണ്ടിൻ്റെ അന്ന് കെട്ടിയോളെ പിടിച്ചവൻ ജയിലിലാക്കി.
അവൻ്റെ കംപ്ലീറ്റ് തെളിവുണ്ടായിരുന്നു. അപ്പോ നമ്മളിത് പറയുമ്പോഴാണ് ഇത് പെണ്ണുങ്ങളെ ഫേവർ ചെയ്യുന്ന രാജ്യമല്ല, ഇവിടെ നിയമം കറക്റ്റായിട്ട് ആണുങ്ങൾക്കും കിട്ടും. പക്ഷെ എന്ത് വേണം, നമ്മുടെ എവിഡൻസ് വേണം. വികാരം കാണിച്ചിട്ട് കാര്യമില്ല, എവിഡൻസ് നമ്മൾ കളക്ട് ചെയ്യണം. അപ്പൊ ഇതൊരു ഇൻഫർമേഷനാണ്. അപ്പൊ ഇങ്ങനത്തെ പല പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ വീഡിയോസിലൂടെ നമ്മൾ പറയും. അതുപോലെ തന്നെ പല ആൾക്കാരുടെ ജീവിതങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പോൾ രാത്രി ഉറക്കമില്ല എന്നും പറഞ്ഞിട്ട് ഭാര്യ ഫോൺ നോക്കിയിരുന്നു, ഞാൻ നല്ല ക്ഷീണത്തിലായിരുന്നു, ഞാൻ കിടന്ന് ഉറങ്ങി. അവള് ജോലി കഴിഞ്ഞ് വന്നു, അപ്പൊ തന്നെ അവള് കിടന്ന് ഉറങ്ങും കുറച്ചു നേരം. അത് കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുമ്പോൾ അവള് പറയും എനിക്ക് ഉറക്കം വരില്ല എന്ന് പറയും. അവളുണ്ട് ഫോൺ നോക്കിയിരിക്കും, അല്ലെങ്കിൽ അവള് പതുക്കെ വണ്ടി എടുത്തിട്ട് നൈറ്റ് ഡ്രൈവിന് പോവും. അതൊക്കെ ഇവിടെ വളരെ കോമണാ. പക്ഷെ ഇതിന്റെ ഒരു ഫ്രീക്വൻസിയും അതോട് കൂടിയിട്ട് തന്നെ ഈ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാണ്ടിരിക്കലും എല്ലാം വരുമ്പോൾ ഇതൊക്കെയും ഓരോ ക്ലൂ ആണ്, അടയാളങ്ങളാണ്. അപ്പൊ നമ്മളിതിങ്ങനെ പറയുമ്പോഴാണ് ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് ഏഹ് ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച കാണാൻ നല്ല ചേല എന്ന് പറഞ്ഞ പോലെ കൈയടിക്കല്ല വേണ്ടത്. നമ്മളിത് എപ്പോഴും നമ്മുടെ തലയിൽ ഉണ്ടാവണം, നമ്മൾ അലേർട്ടായിട്ടിരിക്കണം നമ്മൾ. അപ്പൊ നമ്മൾ എന്നിട്ട് പോയിട്ട് എവിടെയെങ്കിലും വെച്ചു നമ്മുടെ ജീവിതത്തില് എവിടെയെങ്കിലും ഒരു പാ എന്താ പറയാ, എന്ത് പഴയ പറയാ, താളപ്പഴ, ഏഹ് ആ താളപ്പഴ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊരു റെഫറൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കേണ്ട സാധനം. കേൾക്കുമ്പോൾ ഒരു പക്ഷേ കെട്ടുകഥകളാണ് നിങ്ങൾ വിചാരിച്ചേക്കാം. പക്ഷെ ഇതൊക്കെയും ഓരോ അങ്ങനെ കെട്ടുകഥ ഉണ്ടാക്കാൻ മാത്രം എന്താ പറയാ, ഞാൻ ഭയങ്കര തിരക്കഥാകൃത്തൊന്നല്ല. ഇതൊക്കെ നല്ലൊരു ലിസണറായിട്ട് ഇരുന്നാൽ മതിന്ന്. അങ്ങനെ ലിസണറായിട്ട് ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ ആൾക്കാരെ വിളിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ ഇങ്ങോട്ട് അവർ പറഞ്ഞു തരും. വേറെ ഒന്നും ചെയ്യണ്ട. കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ഒരു വീഡിയോ കണ്ട ഒരാള് എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, ഉം മറ്റേ വെള്ളക്കാരൻ്റെ കൂടെ പോയ ആ പെണ്ണില് അവള് കാണിച്ചു മഹാ പോക്കൃത്തിനായി, മറ്റേത് മറിച്ചത്, അവളേക്ക് എന്താ ചെയ്യണ്ടെന്നറിയാ, ഉം അവള് വന്നേക്കാ. ഉം അപ്പൊ അപ്പൊ അവളുടെ ഫോൺ നമ്പർ ഉണ്ടോന്ന് ഏ അപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പൊ ഞാൻ ചിരിച്ചു. അവര് ഫോൺ നമ്പറും ഇല്ല, ഫോട്ടോ ഒന്നുമില്ല, മക്കള് വിട്ടോ എന്ന് പറഞ്ഞു. അല്ല എന്നാലും എനിക്കറിയാവുന്ന ഒരാൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതാണല്ലോ എനിക്കൊന്നും അറിയാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾക്കറിയാവുന്ന ആളാണെങ്കിൽ നിങ്ങളോട് നിങ്ങൾ ചോദിച്ചോ, ഏഹ് എന്നിട്ടിപ്പോ നമുക്കത് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞത് നമ്മളിത് പറയുന്നതൊക്കെയും കേൾക്കുകയും വേണം, അതുപോലെ നമ്മളെ ചീത്ത പറയുകയും വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊന്ന് ഇതാവും. കാരണം ഞാനിത് കാണുന്നത് ഒരു സർവീസായിട്ടാണ്. കാരണം നമ്മൾ കുറേ ആൾക്കാരുടെ ജീവിതങ്ങളിൽ, കാരണം നമുക്ക് ഇത്ര കാലത്തെ കുറേ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്ന പല ഫാമിലികളും ഇന്ന് രണ്ട് രണ്ട് വഴിക്കാണ്. പകുതി മുക്കാലെണ്ണം ഈ പറഞ്ഞ മാതിരി ചട്ടപ്പൊക്കാൻ പോയിട്ടുള്ള കേസുകളാ. പിന്നെ എന്താ പറയുക, ഈഗോന്റെ പുറത്ത് പോണത് വേറെയുണ്ട്. ഇവിടെ കഷ്ടത്തിലാവുന്നത് മക്കളൊക്കെയാ. നമ്മളിത് പറയുമ്പോ, കാരണം എനിക്കുണ്ട് രണ്ട് പിള്ളേരൊക്കെ, അപ്പൊ നമ്മളൊരു കുടുംബമായിട്ട് ജീവിക്കുന്നതാ, മനുഷ്യനാണ്. ഇപ്പൊ ഒരാൾ മെനക്കെട്ടിട്ട് നിന്നെ ഞാൻ ട്രാപ്പിലാക്കാൻ വേണ്ടി മറ്റേ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ പക്ഷെ ഞാനും വീണ് പോകും. കാരണം ഞാനും ഒരു സാധാ മനുഷ്യനാ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കണക്കിന് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. വേറെ അലമ്പിലൊന്നും പോവാതെ സ്ട്രെസ് എടുക്കാതെ സ്വസ്ഥമായിട്ട് ഈസി ആയിട്ട് നമ്മൾ പോവാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റാവുന്ന പണി നമ്മളിവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും എന്താ പറയാ, കമ്പിക്കഥ എന്ന് പറഞ്ഞ മാതിരി അങ്ങനൊന്നും വിചാരിക്കരുത്. ഇത് അനുഭവസ്ഥരുടെ ഒരു ആംഗിളിൽ ചിന്തിച്ചു നോക്കുക. നമ്മൾ നമ്മളൊരാൾ വിളിച്ചൊരു കാര്യം പറയുമ്പോൾ ഇത് ഈ അവസ്ഥ എൻ്റെ പെങ്ങൾക്കാണ് വന്നത് അല്ലെങ്കിൽ എനിക്കാണ് വന്നതെന്ന് വെച്ച് ഞാൻ എന്ത് ചെയ്യാന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ തീരും നമ്മുടെ പ്രശ്നങ്ങളായിരിക്കും. അപ്പൊ ഞാനങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റണത്. അപ്പൊ നമ്മളത് വീണ്ടും നമ്മൾ നിരുപാധികം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് കുറച്ച് കാലം കൂടി നമ്മൾ ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു വാല്യൂ ഉണ്ടെന്ന് തോന്നി കഴിഞ്ഞാൽ നമ്മളത് ചെയ്യും. ഒരിക്കലും അത് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് കള്ളക്കഥ ഉണ്ടാക്കണതോ അല്ലെങ്കിൽ മഞ്ഞപ്പത്രം ഉണ്ടാക്കണതോ അല്ല. ഇത് ഇവിടെയുള്ള തലമുറയ്ക്ക് ആവശ്യമാണ്. സി, ഇപ്പോ ഒരു മാറുന്ന സമൂഹം, മാറിയ സമൂഹം എന്നൊക്കെ പറയില്ലേ. ഒരു ഇൻസിഡന്റില് ആ അന്ന് ആ പുള്ളിക്കാരൻ പറഞ്ഞു, എൻ്റെ ഭാര്യനെ കൊണ്ടുപോയിട്ട് അത് തെണ്ടി സായിപ്പ് എൻ്റെ അടുത്ത് മിണ്ടാൻ വരിക, വാൾമാട്ടിച്ച് കണ്ടപ്പോ ഞാൻ മുഖം തിരിച്ചു പോയി എന്ന് പറഞ്ഞു. അവനെ കൊണ്ട് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. എൻ്റെ ഭാര്യേനെയും മക്കളെയും കൊണ്ടുപോയിട്ട് അവൻ എന്നോട് വർത്താനം പറയാൻ വരിക, ഏഹ് കൈക്ക് കിട്ടിയ പിടിച്ച് അടിക്കവൻ. ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് മലയാളി നിൽക്കണേ. പക്ഷെ വെള്ളക്കാരൻ വളരെ കൂളായിട്ട് ചിരിച്ചിട്ട് വരണേ. കാരണം അവര് അവരുടെ കുറെ തലമുറകളായി ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് അവർക്ക് നല്ല ശീല, നമുക്കിത് ശീലല്ല. അപ്പൊ ഇത് മാറിയ ഒരു സമൂഹമാണ് ഇവിടെ കിടക്കണത്. ഇവരത് അഡോപ്റ്റ് ചെയ്ത്. അപ്പൊ നമ്മൾ കൾച്ചർ ഇന്റഗ്രേറ്റ് ചെയ്യുക അല്ലെങ്കിൽ കൾച്ചർ അഡോപ്റ്റ് ചെയ്യുക എന്നൊക്കെ പറയില്ലേ, അതിന്റെ ഭാഗമായിട്ട് നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളെ പോലത്തെ കുറച്ച് പഴയ മനസ്സോ തന്ത വൈബോ എന്തായിക്കോട്ടെ, അങ്ങനത്തെ ആൾക്കാർക്ക് സത്യം പറഞ്ഞ് ഞെട്ടിക്കുന്ന ഒരു സാധനം അത്. അപ്പൊ അതാണ് ഇതിന്റെ ഒരു കാര്യം. അപ്പൊ ഇനി ഇങ്ങനത്തെ കൂടുതൽ കൂടുതൽ കഥകളൊന്നും സത്യം പറഞ്ഞാൽ കേൾക്കാനായിട്ട് ഇടവരുത്തരുതേ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ക്രിസ്മസൊക്കെയാണ്, അപ്പൊ Merry Christmas and Happy New Year. ഏഹ് കാണാം. ഓക്കെ, ശരി.